സഹോദരങ്ങളെ, നമ്മൾ മാത്രമല്ല, നമ്മുടെ മക്കളെയും ദീനീ ബോധമുള്ളവരാക്കാൻ നമ്മൾ ശ്രമിക്കണം. അതീവ ശ്രദ്ധയും ജാഗ്രതയും ഇല്ലെങ്കിൽ മതബോധം നഷ്ടപ്പെട്ട, ഒന്നിനും കൊള്ളാത്ത, വീടിനും കുടുംബത്തിനും നാടിനും സമൂഹത്തിനും ഭാരമായി തീരുന്ന മക്കളായിരിക്കും വളർന്നു വരിക എന്നാണ് ഇന്നിന്റെ അനുഭവങ്ങൾ നമുക്ക് അറിയിച്ചു തരുന്നത്. സമൂഹത്തിൽ ഇന്ന് തിന്മയുടെ വ്യാപനം അത്രത്തോളമുണ്ട്. സമൂഹം ഒന്നടങ്കം അശ്ലീലതയായി കണ്ട പലതും ഇന്ന് യഥേഷ്ടം മനുഷ്യർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മതനിരാസവും ദൈവനിഷേധവും ലിബറലിസവും ലഹരിയുടെ ഉപയോഗവും സ്വവർഗാനുരാഗവും സ്വതന്ത്ര ലൈംഗികതയും ക്യാമ്പസുകളിൽ അരങ്ങുവാഴുകയാണ്. പ്രശ്നങ്ങൾ പറഞ്ഞ് പർവ്വതീകരിക്കാനല്ല, പരിഹാരങ്ങൾ അന്വേഷിക്കുന്നതിലേക്കാണ് നമ്മൾ എത്തേണ്ടത്. ഇൻഷാ അള്ളാ വിസ്ഡം സ്റ്റുഡൻസ് സംഘടിപ്പിക്കാനിരിക്കുന്ന കേരള സ്റ്റുഡൻസ് കോൺഫറൻസ് അത്തരം ചില പരിഹാരങ്ങളിലേക്ക് വെളിച്ചം നൽകുകയാണ്. നമ്മുടെ മക്കളെ ആ സമ്മേളനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഓർമ്മ നമ്മുടെ മനസ്സിലുണ്ടാകട്ടെ. നമ്മുടെ വിദ്യാർത്ഥി വിഭാഗം നടത്തുന്ന വ്യത്യസ്ത പ്രോഗ്രാമുകളിൽ നമ്മുടെ മക്കളെ എത്തിക്കാൻ സഹോദരങ്ങളെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഒരു അവധിക്കാലത്തേക്കാണ് പ്രവേശിക്കുന്നത്. അവധിക്കാലം ഉപയോഗപ്പെടുത്താൻ കൃത്യമായ പദ്ധതി നമ്മുടെ മക്കൾക്കുണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ തീർച്ചയായും അവർ തിന്മകളിൽ മുഴുകുക തന്നെ ചെയ്യും എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക. എല്ലാ നന്മകൾക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. കുടുംബ ബന്ധങ്ങൾ നമ്മൾ ഇണക്കി ചേർക്കുക. ബന്ധങ്ങളെല്ലാം ഊട്ടിയുറപ്പിക്കുക. കുടുംബ ബന്ധങ്ങളും അയൽപ്പക്ക ബന്ധങ്ങളും സുഹൃത്ത് ബന്ധങ്ങളും എല്ലാം ഊട്ടിയുറപ്പിക്കാൻ ഇത്തരം ദിവസങ്ങളിൽ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.